ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ വിജയി നമ്മുടെ അനുമോൾ. അനുമോളെ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചിട്ട് ഞാൻ നേരിട്ട് കണ്ടു. അന്നേരം അനുമോളോട് ഞാൻ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. കാരണം അനുമോളും അനീഷും തമ്മിലായിരുന്നല്ലോ ബിഗ് ബോസിനകത്ത് അവസാനം ചില ട്വിസ്റ്റൊക്കെ നടന്നായിരുന്നു അല്ലേ? അതായത് ഒരു പ്രണയം ഒക്കെ അഭ്യർത്ഥന നടത്തി, ആ പ്രണയം പരാജയപ്പെട്ടു. ആ ഒരു സമയത്ത് നമ്മുടെ അനീഷിന് ഒരുപാട് ആളുകൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ചിലർ പറയുന്നത് അനുമോളുമായിട്ട് അങ്ങനെ ഒരു സംഭവം നടത്തിയത് കൊണ്ടാണ് aneesh ബിഗ് ബോസിൽ വിന്നർ ആകാഞ്ഞത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ എന്ന് പറയുന്നത് അത് aneesh തന്നെയാണ്. അതുകൊണ്ടാണ് ആ പ്രോഗ്രാമിന്റെ സ്പോൺസറായിട്ടുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ മുതലാളി റോയ്, പുള്ളി പത്ത് ലക്ഷം രൂപ ഇന്നലെ നമ്മുടെ അനീഷിന് കൊടുത്തൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടല്ലേ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്കും ബിഗ് ബോസിനെ ബിഗ് ബോസ് കാണുന്ന ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. നിങ്ങൾ ആ ആ ഒരു പിന്നെ വീഡിയോയുടെ താഴെ വരുന്ന നിങ്ങൾ കമന്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കമന്റുകൾ, അനീഷിന് അനുകൂലമായിട്ടുള്ള കമന്റുകളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ അനുമോളെ എറണാകുളത്തൊരു മോളിൽ വെച്ചിട്ട് കാണുകയും ഞാൻ ഞാൻ അനുമോളിനോട് ഈ അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന കാര്യം ചോദിച്ച് ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞിട്ടുള്ള ഒരു മറുപടി ഉണ്ടായിരുന്നു. ഒരു വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏതാണ്ട് ഇപ്പോൾ ഒരു വൺ മില്യണിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ അനീഷിൻ്റെ ഏറ്റവും കടുത്ത ആരാധികയായിരുന്നു നമ്മുടെ ബീവി ഉമ്മ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബീവിമാണ് അനീഷിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ aneesh പുറത്തു വന്നതിന് ശേഷം നമ്മുടെ ബീവിയുമായി നേരിട്ട് വിളിച്ച് സംസാരിച്ചതിൻ്റെ ഒരു വീഡിയോയുടെ ഒരു ഭാഗം നിങ്ങളെല്ലാവരും കണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ ഒരു ഭാഗവും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം. അതിനു മുമ്പ് നമ്മുടെ അനു അനീഷിന് ഈ പത്ത് ലക്ഷം രൂപ കൊടുത്തതിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. അനുമോളുടെ മുഖം, അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോയുടെ താഴെ വരുന്ന ഒരു നൂറ് കമന്റ് ഉണ്ടെങ്കിൽ അത് എൺപത് കമന്റും ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും വീഡിയോ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടോ. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുതലാളി അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്ത കൊടുക്കാൻ പോകുന്നു.
ആ, കൊടുക്കാൻ പോകുന്നു.
നാളെ നാളെ കോഴിക്കോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക.
അതെ അതെ, നല്ല കാര്യല്ലേ?
അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അല്ല, ഓൾറെഡി സ്റ്റോറി ഇട്ട അനു സ്റ്റോറി ഇട്ടാണ്.
നല്ല കാര്യമാണ്. ആ, നല്ലതല്ലേ?
ആ ആ
എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം.
ഞാൻ അപ്പോഴാ അറിയണത്.
ഓക്കെ.
കാരണം അത് വേ- അനു പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ഫസ്റ്റ് മാത്രം പോരാ, സെക്കൻഡിനും എന്തെങ്കിലും സമ്മാനം കൊടുക്കുക, തേർഡിനും
ആ അല്ല, കട്ട കട്ടയ്ക്ക് നിന്നയാണല്ലോ.
ആ, ഒരു ഒരു സെഗ്മെന്റ് ഉണ്ടായിരുന്നു, ടാസ്ക് ഉണ്ടായിരുന്നു.
ആ ടോപ്പ് ഫൈവും കൊടുക്കുക, എല്ലാം
ആ
എല്ലാ അഞ്ചു പേർക്കും കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
കൊടുക്കണമെന്നാണ്.
ആ
അപ്പൊ അഞ്ചു പേർക്ക് നമുക്കൊരു ഉം, മറ്റേ ബിഗ് ബാൻഡ് സോറി ബിഗ് ബാങ്കിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു.
ആ
മണി മണി
മ- അതെ, അപ്പൊ ആ ടൈമിലും കുറച്ച് പേർക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അനീഷിനും കുറച്ച് എമൗണ്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നു കളിച്ച്.
എനിക്കൊന്ന് നെവിനാണെന്ന് തോന്നുന്നു. ഓക്കെ, നിങ്ങളത് കണ്ടല്ലോ അല്ലേ? നമുക്കിനി aneesh നമ്മുടെ ബീവിയുമായി വിളിക്കുന്നതിൻ്റെ ആ സെക്കൻഡ് പാർട്ടും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
പറയ്, എന്തൊക്കെയാ വിശേഷങ്ങള്?
ഓ, ഞാൻ ഉമ്മോടാണ് ചോദിക്കേണ്ടത്. ഉമ്മ പറയൂ വിശേഷങ്ങളൊക്കെ ഫസ്റ്റ്.
വിശേഷങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ? ആളുകളൊക്കെ കൊറേ ആൾക്കാർ എന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ അനീഷിനെ സപ്പോർട്ട് ചെയ്യാനെന്ന്.
ഓ ഓ Thank you so much, thank you so much.
പിന്നെ ആ പിന്നെ എന്തൊക്കെയുണ്ട്? സുഖമായിട്ട് ഇരിക്കുന്നോ?
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സുഖമായിട്ട് വീട്ടിലെത്തിയിട്ട് വീട്ടിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് വരുന്നു.
ആ പിന്നെ മീഡിയക്കാരെ കൊണ്ടൊക്കെ ബഹളമായിരിക്കും ഇല്ലയോ?
ആ, അതും ഇതിന്റെ ഒരു ഭാഗല്ലേ.
ആ പിന്നെ വീട്ടിൽ എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ?
ആ, വീട്ടില് ഫാദറും മദറും പിന്നെ അനിയനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
എന്തുവായാലും എനിക്ക് ഭയങ്കര സന്തോഷായി. എയർപോർട്ടിലും പുറത്തും ഒക്കെ ഭയങ്കരമായ സ്വീകരണമായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതും ഞാൻ ആഗ്രഹിച്ചതും അതാണ്. പക്ഷേ എനിക്ക് ഒരുപാട് അന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് വിഷമമായി പോയി. പിന്നെ ഞാൻ അതിനുശേഷം അങ്ങനെ വീഡിയോകളൊന്നും ചെയ്യാതെ ഇരുന്ന് പിന്നെ പിന്നെ എന്താണ് പിന്നെ aneesh സുഖമായിട്ടിരിക്കുന്നെന്ന് അറിഞ്ഞതിൽ ഇത് പിന്നെ ആരോ ഫ്ലാറ്റ് തന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ വളരെയധികം സന്തോഷിച്ചു. അത് ഏത് കള്ളനാ അങ്ങനെ ഇല്ലാ വചനം പറഞ്ഞത്?
അത് ഓൾറെഡി ഞാൻ ആ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇതുപോലെ അനീഷേട്ടാ അനീഷേട്ടാ ഇതുപോലാണ് സംസാരിക്കുന്ന റിവ്യൂല്.
അത് ഫേക്ക് ന്യൂസ് ആണ്.
അല്ല, അവരുടെ അവരുടെ കാര്യങ്ങളും അവരുടെ ബിസിനസ്സും നടക്കാൻ വേണ്ടി ഇതേപോലത്തെ ഇല്ലാത്ത വചനങ്ങൾ പറഞ്ഞ കൊള്ളാം.
അനീഷേട്ടന് സംസാരിക്കാനുള്ള അവസരം കൂടി ഞാനും മൊത്തം അങ്ങോട്ട് സംസാരിച്ചോണ്ടിരുന്നു.
അതെ അതെ. പിന്നെ എന്തൊക്കെയാ പറ, ഞങ്ങളും ഉമ്മായി മോനും അങ്ങോട്ട് സംസാരിച്ചോണ്ടിരിക്കും.
അല്ല,
ഞങ്ങൾ രണ്ടും അങ്ങോട്ട് സംസാരിച്ചോണ്ടിരിക്കും വിളിച്ചാല്.
പറ.
നിങ്ങൾക്ക് ഞാനും അതേപോലെ ആയിരുന്നു, വിളിച്ചിട്ട് മൊത്തം അങ്ങോട്ട് സംസാരിച്ചു. ആളുകൾ പറഞ്ഞു അനീഷ് ബ്രോയ്ക്ക് സംസാരിക്കാൻ സമയം കൊടുക്കുന്നു.
ഏയ് അത് അത് കുഴപ്പമില്ല. ഇപ്പൊ ഏഹ്, ഞാൻ വിളിച്ചിരിക്കുന്നത് നിങ്ങളുടെ വിശേഷം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരുടെയും, ഉമ്മയുടെയും മോന്റെയും വിശേഷം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ വിളിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളാണ് ശരിക്കും പറയേണ്ടത്.
പിന്നെ ഞാൻ എല്ലാരെയും കുറേശ്ശെ സപ്പോർട്ട് ചെയ്തിരുന്ന്.
എല്ലാവരെയും ചെയ്തായിരുന്നു.
മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ എൻ്റെ അടുത്ത് വിഷമായിരിക്കും. ഷാനവാസിനെ എൻ്റെ കുടുംബത്തുള്ള മൊത്തം പേർക്കും ഷാനവാസിനെ ഇഷ്ടമാണ്. എൻ്റെ ആങ്ങളമാർക്കൊക്കെ ഷാനവാസിനെയാണ് ഇഷ്ടം.
ആ
പിന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും ഷാനവാസിനെ ഇഷ്ടമായിരുന്നു. ഷാനവാസ് അതിൽ സംസാരിച്ചപ്പം തന്നെ ഞാൻ അവിടെ വന്ന് ഷാനവാസിനെ വഴക്ക് പറഞ്ഞിരുന്നു അന്ന്.
ആ ആ ആ, ആ, ആ.
അന്ന് അനീഷേട്ടന് ഒരു ക്ലൂ പോലും കിട്ടിയില്ലല്ലേ, ഇത് ഒരു അനീഷേട്ടനെ ആരാധിക്കുന്ന
അനി
ഇൽ- ഇൽ-
ഒരാളായിരിക്കും അത്.
ആ, ഒരിക്കലും ഒരു ക്ലൂവും കിട്ടിയിരുന്നില്ല.
അനീഷിനെ അനീഷിനെ ഞാൻ അന്ന് അവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. എന്താന്ന് വെച്ചാ പി ആറിന്റെ കാര്യം പറഞ്ഞില്ലേ അന്ന് പറഞ്ഞ
ചേട്ടാ അനീഷേട്ടൻ ഉമ്മായ വിളിച്ചപ്പോഴത്തേക്ക് ഞങ്ങളുടെ മൊത്തം പ്രേക്ഷകരടുത്ത് സംസാരിച്ചതുപോലായി. കാര്യം അവരെല്ലാം ഇത് നോക്കിയിരുന്നേ കേട്ടോ.
ആയി അത് തന്നെ.
അനീഷേട്ടാ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ നിങ്ങൾ കൊല്ലത്തിന് ഞങ്ങൾ അഞ്ചല് വരണം, ഉമ്മായ വന്ന് കാണണം.
അവരെല്ലാരും നോക്കി.
ഉമ്മ ഇന്നും പറഞ്ഞ് അനീഷിനെ എനിക്ക് നേരിട്ട് കാണണം കാണണം. അപ്പൊ എപ്പോഴേലും വരണം, ഞങ്ങളുടെ നാട്ടുകാർക്കൊക്കെ കാണാമല്ലോ.
എന്റെ ഷാനവാസിനെ കൂടെ കൊണ്ടുവരണം വരുമ്പം.
ആ
എനിക്ക് ഷാനവാസിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ
ആ ആ ആ തീർച്ചയായിട്ടും ഞാൻ ഞാൻ എന്തായാലും ആ, ഞാൻ എന്തായാലും അവിടേക്ക് വരുമ്പോ കാണാനായിട്ട് വരാം തീർച്ചയായിട്ടും.
തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് മതി, പതുക്കെ മതി. ഇപ്പം തിരക്കാണെന്ന് എനിക്കറിയാം, നമുക്ക് നല്ല ബോധ്യമുണ്ട് ഇപ്പം ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആണെന്ന്.
ഇതിനകത്ത് ഞാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ aneesh ബിഗ് ബോസ് സെക്കൻഡായിട്ട് പുറത്തു വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ച ഒരു ഒരു വാർത്തയായിരുന്നു അനീഷിന് ദുബൈയിൽ വലിയൊരു ഫ്ലാറ്റ് കൊടുത്തു എന്നുള്ളൊരു വാർത്ത. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് ആ ഒരു വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് അതിന് അത്രതായിട്ടുള്ള ഒരു റീച്ച് കിട്ടും. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ അനീഷ് വന്ന് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളത്. എന്നാൽ കൊടുക്കുമെന്ന് പറഞ്ഞത് കൃത്യമായിട്ട് കൊടുത്തു. അത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പാണ്. അത് ഈ ബിഗ് ബോസിനും lalettan ഉം അനുമോൾക്കും ഇട്ടുള്ള ഏഴിൻ്റെ പണിയാണ് നമ്മുടെ കോൺഫിഡൻറ്റ് മുതലാളി കൊടുത്തതെന്നാണ് പ്രേക്ഷകർ, അതായത് അനീഷിനെ ഇഷ്ടപ്പെടുന്നവരും ബിഗ് ബോസിനെ ജെനുവിനായിട്ട് കാണുന്ന ആൾക്കാരും ഒക്കെ പറയുന്ന ഒരു കമന്റ് അത് തന്നെയായിരുന്നു. അപ്പോൾ ആ കമന്റ് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ അതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ കമന്റുകൾ ഇട്ടേക്കുക. അപ്പം വീണ്ടും നമ്മൾ ബിഗ് ബോസിന്റെ ഒരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.